യോഗികൾ ആരാണ് എന്ന് നോക്കാം. ആരാണ് ഈ മഹായോഗികൾ? ഭഗവാൻ പ്രത്യേകമായി സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് അയച്ച അത്ഭുത പുരുഷന്മാരല്ല മഹായോഗികൾ. നാം ഓരോരുത്തരും നമ്മുടെ മോക്ഷത്തിലേക്കുള്ള യാത്രയിലാണ്. ജന്മാന്തരങ്ങൾ, പല ജന്മങ്ങൾ കൊണ്ട് നാം മോക്ഷത്തിൽ എത്തിച്ചേരും, എല്ലാവരും എത്തിച്ചേരും. അപ്പോൾ ഈ മോക്ഷം എന്നത് നമ്മിലെ മോഹം, നമ്മുടെ മനസ്സിൻ്റെ മോഹം പൂർണ്ണമായും നശിച്ച ഒരവസ്ഥയിൽ നാം എത്തിച്ചേരുന്ന, അല്ലെങ്കിൽ ആ മോക്ഷത്തിൻ്റെ അവസാന ഘട്ടത്തിൽ നമ്മുടെ ഒരു അവസ്ഥ അതാണ്. നമ്മിൽ നമുക്ക് ഭൗതികമായ താല്പര്യങ്ങളെല്ലാം പൂർണ്ണമായും നശിച്ചിരിക്കും, നമുക്കൊന്നിനോടും മോഹമില്ലാത്തൊരവസ്ഥയുണ്ടാകും. അപ്പോൾ ആ അവസ്ഥയെ ആണ് ആ അവസ്ഥയാണ് ഒരു യോഗിയുടെ അവസ്ഥ. നാം എപ്പോഴാണോ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത്, നാം ആ മഹായോഗിയുടെ അവസ്ഥയിലാണ് ഉള്ളത്. നാം നേരത്തെ പറഞ്ഞിരുന്നു, ഒരു ഭൗതിക ജീവിതം ജീവിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കുവാൻ സാധിക്കുക. കാരണം നമ്മളുടെ ജീവിതത്തിലേക്ക് ദുരിതങ്ങൾ കൂട്ടിക്കൊണ്ട് വരുന്നത് നമ്മിലെ നെഗറ്റീവ് ഊർജമാണ്. ആ നെഗറ്റീവ് ഊർജത്തിനെ നമുക്കൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുവാൻ, അല്ലെങ്കിൽ അതിനെ കുറച്ചെങ്കിലും നശിപ്പിച്ച് കളയുവാൻ നമുക്ക് പ്രാർത്ഥനയിലൂടെ സാധിക്കും. പ്രാർത്ഥന എന്നത് ജപമോ ധ്യാനമോ ഒക്കെ ആവാം. അപ്പോൾ അങ്ങനെ ഒരു ഭൗതിക ജീവിതം ജീവിക്കുന്ന ഒരാൾ ഒരിടത്ത് മനസ്സിനെ ശാന്തമാക്കിയിരുന്ന് കുറച്ചു നേരം പ്രാർത്ഥിക്കുമ്പോൾ തന്നിലെ കുറേശ്ശെ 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 തന്നിലെ നെഗറ്റീവ് ഊർജത്തെ നശിപ്പിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കും.